Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിനഞ്ച് ശനിയാഴ്ച. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള ജനങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തുന്നതാണ് ബീഹാറിലെ തിരഞ്ഞെടുപ്പ് വിജയമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഠിനാധ്വാനം ചെയ്താണ് ജനങ്ങളെ സന്തോഷിപ്പിക്കുകയും അവരുടെ ഹൃദയം കവരുകയും ചെയ്തതെന്നും അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി ബീഹാർ എൻ ഡി എ സർക്കാരിനെ തിരഞ്ഞെടുത്തതെന്നും ബീഹാറിലെ ജനത അവരുടെ ശക്തി പൂർണ്ണമായും കാണിച്ചുവെന്നും മോദി പറഞ്ഞു. ന്യൂഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് ബി ജെ പി പ്രവർത്തകരെയും അനുഭാവികളെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബീഹാർ തിരഞ്ഞെടുപ്പ് വിജയം യുവാക്കൾ എസ് ഐ ആറിനെ പിന്തുണച്ചു എന്നതിന്റെ തെളിവാണെന്നും വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണത്തെ പിന്തുണയ്ക്കേണ്ടത് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും കടമയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബീഹാറിന് പിന്നാലെ ബംഗാളിലെ ജംഗിൾ രാജ് ഭരണവും ബി ജെ പി പിഴുതെറിയുമെന്നും ഗംഗ ബീഹാറിലൂടെ ഒഴുകി ബംഗാളിലാണെത്തുന്നതെന്നും ബംഗാളിലെ ബി ജെ പി വിജയത്തിന് ബീഹാർ വഴിയൊരുക്കിയിരിക്കുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം ഞെട്ടിക്കുന്നതെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. തുടക്കം മുതൽ നീതിപൂർവമല്ലാത്ത തിരഞ്ഞെടുപ്പായിരുന്നുവെന്നും വിജയിക്കുന്നതിൽ തങ്ങൾ പരാജയപ്പെട്ടുവെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ സഖ്യവും ഈ ഫലത്തെ ആഴത്തിൽ അവലോകനം ചെയ്യുമെന്നും ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം എൺപത്തൊൻപത് സീറ്റ് ബി ജെ പിയും എൺപത്തിയഞ്ച് സീറ്റ് ജെ ഡി യുവും നേടി. ആർ ജെ ഡിക്ക് ഇരുപത്തിയഞ്ച് സീറ്റ് മാത്രമാണ് നേടാനായത്. സീറ്റ് നിലയിൽ നാലാമതെത്തിയത് പത്തൊൻപത് സീറ്റ് നേടിയ എൻ ഡി എയുടെ ഘടകകക്ഷിയായ എൽ ജെ പിയാണ്. കോൺഗ്രസിന് ആറ് സീറ്റിലേ ജയിക്കാൻ സാധിച്ചുള്ളൂ. A I M I M അഞ്ച് സീറ്റിൽ വിജയിച്ചു. C P I M L രണ്ട് സീറ്റിലും സി പി എം ഒരു സീറ്റിലുമാണ് ജയിച്ചത്. ബീഹാറിൽ ബി ജെ പിക്കും ജെ ഡി യുവിനും കണ്ണഞ്ചിപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റ്. മത്സരിച്ച നൂറ്റൊന്ന് സീറ്റുകളിൽ ബി ജെ പി എൺപത്തൊൻപത് ഇടങ്ങളിൽ വിജയിച്ച് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായപ്പോൾ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജെ ഡി യു എൺപത്തഞ്ച് സീറ്റുകളിലും വിജയിച്ചു. രണ്ട് ശക്തികളുടെയും ബലത്തിൽ എൻ ഡി എ മുന്നണി ഇരുന്നൂറ്റി രണ്ട് സീറ്റുകളിലാണ് വിജയിച്ചത്. ബി ജെ പിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച വിജയങ്ങളിൽ ഒന്നാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഗുജറാത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൺപത്തിയഞ്ച് ദശാംശം ഏഴ് സ്ട്രൈക്ക് റേറ്റോടെയാണ് ബി ജെ പി ജയിച്ചതെങ്കിൽ എൺപത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനമാണ് ബീഹാറിലെ ബി ജെ പിയുടെ സ്ട്രൈക്ക് റേറ്റ്. മത്സരിച്ച നൂറ്റൊന്ന് സീറ്റുകളിൽ പന്ത്രണ്ട് സീറ്റുകളിൽ മാത്രമാണ് ബി ജെ പി പരാജയം രുചിച്ചത്.
ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥ സാഹചര്യത്തെയല്ല പ്രതിഫലിപ്പിക്കുന്നതെന്ന് C P I liberation general secretary Dipankar Bhattacharya. ഫലം തീർത്തും അസ്വാഭാവികമാണെന്നും അത് ബീഹാറിലെ യഥാർത്ഥ സാഹചര്യങ്ങളുമായി അല്പം പോലും പൊരുത്തപ്പെട്ടു പോകുന്നില്ലെന്നും ദീപാങ്കർ പറഞ്ഞു. എസ് ഐ ആറിന് ശേഷം ഏഴ് ദശാംശം നാല് രണ്ട് കോടി ആളുകളായിരുന്നു ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നതെന്നും എന്നാൽ വോട്ടെടുപ്പിന് ശേഷമുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പത്രക്കുറിപ്പിൽ ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് പേർ വോട്ട് രേഖപ്പെടുത്തിയെന്നാണെന്നും ഇതെങ്ങനെ സംഭവിച്ചുവെന്നും ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുമോയെന്നും ദീപാങ്കർ ആരാഞ്ഞു. ഫരീദാബാദിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളുടെ സാമ്പിൾ എടുക്കുന്നതിനിടെ ജമ്മു കാശ്മീരിലെ നൌഗാം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ഇന്നലെ രാത്രി അപ്രതീക്ഷിത സ്ഫോടനം. ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയിലെ സംഘവും പോലീസും സ്ഫോടക വസ്തുക്കൾ പരിശോധിക്കുന്നതിനിടെയാണ് പൊട്ടിത്തെറിയുണ്ടായത്. കുറഞ്ഞത് എട്ട് ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായി പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. സ്ഫോടനത്തിൽ പോലീസ് സ്റ്റേഷനും തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ രേഖകൾ ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചു. എഫ്ഐആർ, അനുബന്ധ മൊഴികൾ എന്നിവയുടെ പകർപ്പാണ് തേടിയിരിക്കുന്നത്. കേസെടുക്കുന്നതിന് മുന്നോടിയായാണ് എഫ്ഐആറുകളുടെ പകർപ്പ് ആവശ്യപ്പെട്ട് ഇ ഡി കോടതിയെ സമീപിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി സംശയിക്കുന്നെന്നും വിശദമായ അന്വേഷണത്തിന് കേസുകളുടെ രേഖകളും വിശദാംശങ്ങളും വേണമെന്നുമാണ് ആവശ്യം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായ മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീയുടെ അറസ്റ്റ് ഹൈക്കോടതി തൽക്കാലത്തേക്ക് തടഞ്ഞു. ചൊവ്വാഴ്ച വരെയാണ് വിലക്ക്. ജയശ്രീയെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി നീക്കം തുടങ്ങിയതിന് പിന്നാലെയാണ് നടപടി. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥ മാത്രമായിരുന്നു താനെന്നും സ്വർണ്ണക്കൊള്ളയെപ്പറ്റി അറിഞ്ഞിരുന്നില്ലെന്നുമാണ് ജയശ്രീയുടെ വാദം. ഹാൽ സിനിമാ വിവാദത്തിൽ സെൻസർ ബോർഡിന് തിരിച്ചടി. വിവേകമുള്ള മനുഷ്യൻ സിനിമയെ കാണേണ്ട രീതിയിലായിരുന്നു ഹാൽ സിനിമയെ സെൻസർ ബോർഡ് കാണേണ്ടിയിരുന്നതെന്നും എന്നാൽ അത്തരമൊരു നടപടിയല്ല സെൻസർ ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സിനിമയിലെ കോടതി രംഗത്തിൽ മതപരിവർത്തനത്തിന്റെ കണക്ക് പറയുന്ന ഭാഗം, ധ്വജപ്രണാമം തുടങ്ങിയവ സിനിമയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് തയ്യാറാണെന്ന് നിർമ്മാതാക്കൾ നേരത്തെ അറിയിച്ചിരുന്നു. നിർമ്മാതാക്കൾ കോടതിയെ അറിയിച്ച മാറ്റങ്ങൾ വരുത്തിയ ശേഷം വീണ്ടും സിനിമ അനുമതിക്കായി സെൻസർ ബോർഡിന് സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് കോടതി സെൻസർ ബോർഡിന് നിർദ്ദേശം നൽകി.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തി തുറന്നു പറഞ്ഞ Kochi deputy mayor C P ഐയിൽ നിന്ന് രാജിവെച്ചു. ഡെപ്യൂട്ടി മേയർ കെ എ അൻസിയാണ് സി പി ഐയിൽ നിന്ന് രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചത്. സി പി ഐ മട്ടാഞ്ചേരി അഞ്ചാം ഡിവിഷൻ കൌൺസിലറാണ് അൻസിയ. അനർഹർക്ക് സീറ്റ് നൽകിയെന്നാരോപിച്ചാണ് അൻസിയയുടെ രാജി. രാജിവെച്ചെങ്കിലും ഇടതുപക്ഷത്തിനൊപ്പം തുടരുമെന്ന് അൻസിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മലയാളികൾ ഉൾപ്പെട്ട ഇറാൻ അവയവ കടത്തുമായി ബന്ധപ്പെട്ട് എൻ ഐ എ എടുത്ത കേസിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. ഒന്നാം പ്രതി മധു ജയകുമാറിനെയാണ് അന്വേഷണ സംഘം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും പിടികൂടിയത്. ഇറാനിലെ ടെഹ്റാൻ കേന്ദ്രീകരിച്ച് മെഡിക്കൽ ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന മധു രാജ്യാന്തര അവയവ കടത്ത് ശൃംഖലയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നതായാണ് കണ്ടെത്തൽ. മധുവിനെ എൻ ഐ എ കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയും എൻ ഡി എയും മുന്നോട്ട് വയ്ക്കുന്ന പ്രവർത്തന മികവിന്റെ രാഷ്ട്രീയത്തിന് ജനങ്ങൾ നൽകിയ പിന്തുണയാണ് ബീഹാറിൽ കണ്ടതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ബീഹാറിലെ ജനങ്ങൾ ബി ജെ പിയെയും എൻ ഡി എയും പിന്തുണച്ചെന്നും കുടുംബവാഴ്ചയും അഴിമതിയും നിറഞ്ഞ കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും ജംഗിൾ രാജ് രാഷ്ട്രീയത്തെ തള്ളിക്കളഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി കേരളത്തിന്റെ ഊഴമാണെന്നും രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ കുറിച്ചു. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലും മാതൃകയാക്കാവുന്നതാണെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വർഗീയ കാർഡിളക്കി ബീഹാർ പിടിക്കാനുള്ള നീക്കം ജനം തള്ളിയെന്നും കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. കേരളത്തിലും എൻ ഡി എ വർഗീയ മുന്നണിയാണ് എന്ന് പറയുന്നവർക്ക് ബീഹാർ നല്ല സന്ദേശമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ബീഹാർ തെരഞ്ഞെടുപ്പിൽ എന്താണ് വീഴ്ച പറ്റിയതെന്ന് പരിശോധിക്കണമെന്ന് ശശി തരൂർ എം പി. പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കണമെന്നും സന്ദേശത്തിൽ പിഴവുണ്ടായോ എന്ന് നോക്കണമെന്നും ഇത്രയും വലിയ പരാജയം പ്രതീക്ഷിച്ചില്ലെന്നും ശശി തരൂർ പറഞ്ഞു. കോൺഗ്രസിന് നേരിടേണ്ടി വന്ന തിരിച്ചടിയുടെ കാരണങ്ങൾ വിശദമായി പഠിക്കാൻ പാർട്ടിക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ ഡി എയുടെ ഐക്യമാണ് ബീഹാറിലെ വിജയമെന്ന് നിതീഷ് കുമാർ. വിജയത്തിൽ സന്തോഷം രേഖപ്പെടുത്തിയ അദ്ദേഹം വോട്ടർമാർക്കും സഖ്യകക്ഷികൾക്കും നന്ദി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിന്തുണയ്ക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. ബീഹാർ കൂടുതൽ പുരോഗതി കൈവരിക്കുകയും രാജ്യത്തെ ഏറ്റവും വികസിത സംസ്ഥാനമായി മാറുകയും ചെയ്യുമെന്നും തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ അദ്ദേഹം എക്സിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടി ബീഹാർ തെരഞ്ഞെടുപ്പിൽ സംപൂജ്യരായി. ആദ്യ തെരഞ്ഞെടുപ്പ് പരീക്ഷയിൽ തന്നെ വൻ പരാജയമാണ് പ്രശാന്ത് കിഷോർ നേരിട്ടത്. ബീഹാറിൽ മൂന്നാം മുന്നണിയായും രാഷ്ട്രീയ ബദലായും ഉയർത്തിക്കാട്ടപ്പെട്ട അദ്ദേഹത്തിന്റെ ജൻസുരാജ് പാർട്ടിയുടെ പല സ്ഥാനാർത്ഥികൾക്കും കെട്ടിവച്ച തുക നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
സ്ഥിരം തിരഞ്ഞെടുപ്പ് പരാജയങ്ങളുടെ പ്രതീകമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മാറിയെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവ്യ. തിരഞ്ഞെടുപ്പുകളിൽ സ്ഥിരമായി തോൽക്കുന്നതിന് അവാർഡുകളുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അവയെല്ലാം തൂത്തുവാരിയേനെയെന്നും അമിത് മാളവ്യ പരിഹസിച്ചു. വൃക്ഷമാതാവ് എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക സാലുമരട തിമ്മക്ക ബംഗളൂരുവിൽ അന്തരിച്ചു. നൂറ്റി പതിനാല് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കർണാടകയിലെ തുംകുരു ജില്ലയിലെ ഗുബ്ബി താലൂക്കിൽ ജനിച്ച തിമ്മക്ക മരങ്ങൾ നട്ടുവളർത്തിയതിലൂടെയാണ് ശ്രദ്ധേയയായത്.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
U S president Donald Trump ഫ്രാൻസിനെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾക്ക് ലൂവ്ര് മോഷണത്തിലെ ഡിറ്റക്ടീവിന്റെ വൈറലായ ചിത്രം പങ്കുവച്ച് മറുപടി നൽകി ഫ്രാൻസ് എംബസി. ട്രംപിന്റെ വാക്കുകൾ പരിഹസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ചൈനക്കാരേക്കാൾ മികച്ച ചാരന്മാരുണ്ട് എന്ന അടിക്കുറിപ്പോടെ എംബസി ചിത്രം പങ്കുവയ്ക്കുകയായിരുന്നു. കുടിയേറ്റ വിദ്യാർത്ഥി വിഷയത്തിൽ നിലപാട് മാറ്റി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വിദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ രാജ്യത്തിന് നല്ല ബിസിനസ്സാണ് നൽകുന്നതെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് കുടിയേറ്റ വിദ്യാർത്ഥി വിഷയത്തിൽ ട്രംപ് നിലപാട് മാറ്റിയത്. കുടിയേറ്റ വിദ്യാർത്ഥികളെ ഒഴിവാക്കുന്നത് അമേരിക്കയിലെ സർവകലാശാലകളെ സാമ്പത്തികമായി തകർക്കുമെന്നാണ് ട്രംപ് വിശദമാക്കുന്നത്. ചൈനീസ് ബഹിരാകാശ നിലയമായ ടിയാങ്കോങ്ങിൽ ഡോക്ക് ചെയ്ത ഷെൻസോ ഇരുപതിലെ മൂന്ന് ബഹിരാകാശ സഞ്ചാരികൾ തിരിച്ചെത്തി. ഷെൻസോ ഇരുപത് സംഘം ഷെൻസോ ഇരുപത്തൊന്ന് പേടകത്തിലാണ് ഭൂമിയിൽ തിരിച്ചെത്തിയത്. മംഗോളിയയിലെ മരുഭൂമിയിൽ പേടകം ലാൻഡ് ചെയ്തു. ബ്രിട്ടീഷ് സൈന്യത്തിലെ നിരവധി വനിതകൾ കഴിഞ്ഞ വർഷം ലൈംഗികാതിക്രമം നേരിട്ടതായി സർവേ ഫലം. ബ്രിട്ടീഷ് സൈനികരായ സ്ത്രീകളിൽ പത്തിൽ ഒന്ന് എന്ന കണക്കിന് ലൈംഗിക അതിക്രമത്തിന് വിധേയാവേണ്ടി വന്നിരിക്കുന്നതെന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ സർവേ വിശദമാക്കുന്നത്. സ്വീഡൻ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിലെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഡബിൾ ഡക്കർ ബസ് ഇടിച്ചുകയറി മൂന്ന് പേർ മരിച്ചെന്നും മൂന്ന് പേർക്ക് പരിക്കേറ്റെന്നും റിപ്പോർട്ടുകൾ. ബസ് മനഃപൂർവ്വം ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറ്റിയതാണോ എന്നത് സംബന്ധിച്ച് വിവരമൊന്നും ലഭ്യമല്ലെന്നും പോലീസ് അറിയിച്ചു. യുക്രൈനിൽ റഷ്യ നടത്തിയ കനത്ത ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ എട്ട് മരണം. കീവിൽ ആറുപേരും തെക്കൻ യുക്രൈനിൽ രണ്ടുപേരുമാണ് കൊല്ലപ്പെട്ടത്. കീവ് ലക്ഷ്യമാക്കി റഷ്യ നടത്തിയ ഏറ്റവും വലിയ ആക്രമണത്തിൽ റഷ്യൻ സൈന്യം നാനൂറ്റി മുപ്പത് ഡ്രോണുകളും പതിനെട്ട് മിസൈലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്.
Rising Stars Asia Cup twenty twenty cricket ടൂർണമെന്റിൽ യു എ ഇക്കെതിരെ ഇന്ത്യയ്ക്കായി മുപ്പത്തിരണ്ട് പന്തിൽ സെഞ്ചുറിയടിച്ച് യുവതാരം വൈഭവ് സൂര്യവംശി. ടി ട്വന്റിയിൽ ഒരു ഇന്ത്യൻ ബാറ്ററുടെ വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണ് ഇത്. മത്സരത്തിൽ നാൽപ്പത്തിരണ്ട് പന്തുകൾ നേരിട്ട താരം പതിനഞ്ച് സിക്സും പതിനൊന്ന് ഫോറുമടക്കം നൂറ്റിനാൽപ്പത്തിനാല് റൺസെടുത്തു. മത്സരത്തിൽ ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റൺസിന്റെ വിജയലക്ഷ്യത്തിനു മുന്നിൽ യു എ ഇയുടെ പോരാട്ടം നൂറ്റിനാൽപ്പത്തൊൻപതിൽ അവസാനിച്ചു. ഈഡൻ ഗാർഡൻസ് ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയെ നൂറ്റൻപത്തൊൻപതിന് പുറത്താക്കിയ ഇന്ത്യ ഒന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയേഴ് റൺസ് എന്ന നിലയിൽ. പതിമൂന്ന് റൺസെടുത്ത കെ എൽ രാഹുലും ആറ് റൺസെടുത്ത വാഷിംഗ്ടൺ സുന്ദറുമാണ് ക്രീസിൽ. പന്ത്രണ്ട് റൺസെടുത്ത ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റാണ് ഇന്ത്യയ്ക്ക് നഷ്ടമായത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.